പ്രളയം ബാക്കിവെച്ച നടുക്കുന്ന ഓർമ്മകൾ മാത്രമാണ് ഇനി അവിടെയുള്ളത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത സ്ഥലത്തേക്ക് യാത്രയായിരിക്കുകയാണ്. കേരള മണ്ണിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണിത്. എന്നാൽ കേരളം ഇന്ന് ഒറ്റക്കെട്ടായിട്ട് ഈ ദുരന്തത്തിനെതിരെ പടപൊരുതുകയാണ്. കഴിയാവുന്നത്ര സഹായങ്ങൾ പരസ്പരം ചെയ്തും കേരളം ഒന്നാകെ ഏകോപിപ്പിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിലുള്ള സഹായങ്ങൾ വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിരുന്നാലും ഏതൊരു സഹായത്തിനും മറയ്ക്കാൻ പറ്റാത്ത വേദന ആണ് അവിടെയുള്ള ഓരോ വ്യക്തികൾക്കും ഈ ദുരന്തം സമ്മാനിച്ചത്. കുറച്ച് ദിവസങ്ങളായിട്ട് അർജുനെ നഷ്ടപ്പെട്ട അന്ന് മുതൽ ടി വിയൊന്നും ഓൺ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മനസ്സിനെ നടുക്കിയാണ് ഓരോ സംഭവങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രശസ്തരായ നടീ നടന്മാരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ ഒരുപാട് സഹായം വയനാടിനായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എത്ര സഹായം ചെയ്താലും അവിടെ സംഭവിച്ച ദുരന്തത്തിൽ മനസ്സ് നഷ്ടപ്പെട്ടവരെ എങ്ങനെയാണ് സഹായിക്കുക എന്ന് പലർക്കും അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇതൊക്കെ താങ്ങാനുള്ള ശക്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നിസ്സഹായരായ നമ്മൾക്ക് സാധിക്കുന്നുള്ളൂ. ഓരോരുത്തരുടെയും വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന് അപ്പുറമാണെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. ജീവനോടെ ഇരിക്കുന്നവർക്ക് ജീവിതം കെട്ടിപ്പടുക്കാനുള്ള സഹായമാണ് ഇനി ആവശ്യം. അതിനുവേണ്ടി കേരള ജനത ഒന്നടങ്കം കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവരെ നമുക്ക് സഹായിക്കാം.